أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على سيدنا ومولانا وحبيب ربنا وطبيب لبنا خاتم الأنبياء والمرسلين ورسول رب العالمين معلم البشرية من لدن حكيم خبير وعلى آله الطيبين الطاهرين وعلى أصحابه أجمعين. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم. رب هب لي حكما وألحقني بالصالحين واجعل لي لسان صدق في الآخرين واجعلني من ورثة جنة النعيم. إلهي لا تعذبني فإني مقر بالذي قد كان مني. يظن الناس بي خيرا فإني لشر الخلق إن لم تعف عني. സ്നേഹാദരവുകൾ നിറഞ്ഞ കാരണവന്മാരെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും സ്വീകരിക്കുമാറാകട്ടെ. അവന് പൊരുത്തപ്പെടുന്ന സദസ്സായി നമ്മുടെ മജ്‌ലിസിനെ കബൂൽ ചെയ്യുമാറാകട്ടെ. നമ്മുടെ എല്ലാ ദോഷങ്ങളും അള്ളാഹു മാപ്പാക്കി തരുമാറാകട്ടെ. വിഷമങ്ങൾ പ്രയാസങ്ങൾ മാറ്റി അള്ളാഹു റാഹത്ത് പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മെയും ബന്ധപ്പെട്ടവരുടെയും നമ്മിൽ നിന്ന് മൺമറഞ്ഞവരെയും ആഖിറത്തിൽ വിജയിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു ഉൾപ്പെടുത്തുമാറാകട്ടെ. ബഹുമാനികളെ, പരിശുദ്ധമാക്കപ്പെട്ട സ്വലാത്തിന്റെ മജ്‌ലിസിലാണ് നാം നിലകൊള്ളുന്നത്.
സ്വലാത്തിന്റെ മഹത്വം എല്ലാ മജ്‌ലിസ് തുടങ്ങുമ്പോഴും നാം പറയുകയും കേൾക്കുകയും ചെയ്യുന്നതാണ്. പുതുതായ കാര്യങ്ങളൊന്നും തന്നെ വിശദമായിട്ട് പറയാൻ ഇല്ല. നാം ഓരോരുത്തരും മനസ്സിലാക്കി വച്ചിരിക്കുന്ന കാര്യങ്ങൾ തന്നെ ഒന്നുകൂടി ഒരു ഓർമ്മപ്പെടുത്തൽ എന്ന നിലയിൽ തബറുക്കിന് വേണ്ടി ചില കാര്യങ്ങൾ മാത്രം ഇൻഷാ അല്ലാഹ് സൂചിപ്പിക്കാം. സ്വലാത്ത് എന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ കൊണ്ട് വിശ്വസിച്ച അവന്റെ ഇഷ്ടദാസന്മാർക്ക് നൽകുന്ന വലിയ ഒരു അവസരമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയെ വിശ്വസിക്കുകയും അംഗീകരിക്കുകയും അവന് നന്ദി ചെയ്ത് ജീവിക്കുകയും ചെയ്യുന്ന അവന്റെ പ്രത്യേകമായ വിശ്വാസികളായ അടിമകൾക്ക് നൽകുന്ന അവസരമാണ് എന്ത്? സ്വലാത്ത് എന്നത്. സത്യത്തില് നാം സ്വലാത്ത് ചെല്ലണോ, നാം സ്വലാത്ത് ചൊല്ലിയിട്ട് വേണോ ഹബീബായ തങ്ങൾക്ക് ഒരു ഉയർച്ചയുണ്ടാകാൻ? സ്വലാത്തിലൂടെ നാം പറയുന്നത് എന്താ? അള്ളാഹുവേ, നബിക്കും കുടുംബത്തിനും നബിക്കും കുടുംബത്തിനൊക്കെ നീ ഗുണം ചെയ്യണമേ എന്നാണ് നാം സ്വലാത്തിലൂടെ പറയുന്നത്. സത്യത്തിൽ ആ പ്രാർത്ഥന ഹബീബായ തങ്ങൾക്ക് ആവശ്യമുണ്ടോ? സ്വലാത്ത് കൊണ്ട് നേട്ടം ആർക്കാണ്? നമുക്കാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനീങ്ങൾക്ക് നൽകുന്ന അവസരമാണ് സത്യത്തിൽ സ്വലാത്ത് എന്നുള്ളത്. നാം സ്വലാത്ത് ചൊല്ലിയിട്ട് വേണ്ട. സൂറത്തുൽ അഹ്സാബ് പരിശോധിച്ചാൽ നമുക്ക് കുറച്ചും കൂടി വ്യക്തമാകും. എന്താ അതിലെ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, അല്ലാഹു സുബ്ഹാനഹു വ തആലയും മലക്കുകളും ഹബീബായ തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലുന്നുണ്ട്. അതിലപ്പുറത്തേക്ക് എന്താ വേണ്ടത്? ഇനി ആരുടെ സ്വലാത്താണ് ഹബീബായ തങ്ങൾക്ക് വേണ്ടത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. തീർച്ചയായും അല്ലാഹുവും അവന്റെ മലായിക്കത്തും ഹബീബായ തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലുന്നുണ്ട്. യാ അയ്യുഹല്ലദീന ആമനൂ, മുഅ്മിനീങ്ങളെ, സല്ലൂ, നിങ്ങളും സ്വലാത്ത് ചൊല്ലൂ എന്ന്. സത്യത്തിൽ മുഅ്മിനീങ്ങൾക്ക് നൽകുന്ന അവസരമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ അടിമകളെ വിളിച്ചിട്ട് പറയുന്നില്ല. ആ അഭിസംബോധന എന്താ? മുഅ്മിനീങ്ങളെ വിളിച്ചിട്ടാണ്. പ്രത്യേകമായ ശൈലിയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആൻ ശരീഫിൽ വിളിക്കുന്നുണ്ട്, അഭിസംബോധന ചെയ്യുന്നുണ്ട്. ഇവിടെ അല്ലാഹു തആല മുഅ്മിനീങ്ങളോട് പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ, നിങ്ങൾ സ്വലാത്ത് ചൊല്ലേണമേ എന്ന്. അള്ളാഹുവിന്റെ ഹബീബിന്റെ മേൽ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ നേട്ടങ്ങൾ ഉണ്ടാകും. ആ നേട്ടങ്ങൾ കിട്ടേണ്ടത് ആർക്കാണ്? മുഅ്മിനീങ്ങൾക്കാണ്. ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ ഹബീബായ തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലിയാൽ ഉണ്ടാകും, സ്വലാത്തിന്റെ മജ്‌ലിസിൽ പങ്കെടുത്താൽ ഉണ്ടാകും. അത് കിട്ടേണ്ടത് ആർക്ക് തന്നെയാണ്? മുഅ്മിനീങ്ങൾക്കാണ്. അതുകൊണ്ടാണ് യാ അയ്യുഹല്ലദീന ആമനു സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ, മുഅ്മിനീങ്ങളെ നിങ്ങൾ സ്വലാത്ത് ചൊല്ലണമെന്ന് പറഞ്ഞത്. എന്തെല്ലാം നേട്ടങ്ങളാണ് ബഹുമാനികളെ. ആരാധനാ കർമ്മങ്ങൾ പരിശോധിക്കുമ്പോ പലവിധ അമലുകൾ ചെയ്യുമ്പോഴും നമുക്ക് ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരുന്ന ഒരുപാട് അമലുകൾ നമുക്ക് നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ട്. നോമ്പ്, നിസ്കാരം, ഒരുപാട് ഒരുപാട് അമലുകൾ. വ്യത്യസ്തമായ അമലുകളിലൂടെ നമുക്ക് കിട്ടുന്നതായ ഒരുപാട് നേട്ടങ്ങൾ സ്വലാത്തിലൂടെ ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതാണ് സ്വലാത്ത് ഒറ്റമൂലിയാണ് എന്ന് പണ്ഡിതന്മാർ പരിചയപ്പെടുത്തുന്നത്. ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിനോട് ഹബീബായ തങ്ങൾ പറഞ്ഞതെന്താ? സ്വലാത്തിനെ നീ മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ ഇദൻ യുക്ഫാ ഹമ്മുക വയുഗ്ഫറു ദംബുക, നിന്റെ മാനസികമായ സമ്മർദ്ദങ്ങളും മാനസികമായ പ്രശ്നങ്ങൾക്കുമെല്ലാം ഈ സ്വലാത്ത് നിനക്ക് പരിഹാരമാണ്. വയുഗ്ഫറു ദംബുക, നിന്റെ ദോഷങ്ങൾ പൊറുക്കപ്പെടുന്നതുമാണ്. ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു തആല അൻഹുവിനോട് പറഞ്ഞതാണ് ഹബീബായ തങ്ങൾ, മാനസികമായ വിഷമങ്ങൾക്കുള്ളതായ പരിഹാരമാണ്, ദോഷങ്ങൾ പൊറുക്കുന്നതിനും കാരണമാണ്. മറ്റൊരു സ്ഥലത്ത് പറയുന്നത് എന്താ? സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ, അള്ളാഹുവിന്റെ ഹബീബിന്റെ മേൽ ഒരാൾ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ ലം തസലിൽ മലായികത്തു തുസല്ലി അലൈഹി മാ സല്ല അലയ്യ, എന്റെ മേൽ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുന്ന അത്രയും നേരം അവന്റെ മേൽ മലക്ക് സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കും. മലക്കുകളുടെ പ്രാർത്ഥന കിട്ടുന്ന ഒരുപാട് അമലുകൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. സ്വലാത്തിലൂടെ നമുക്ക് അതും കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. മലക്കുകൾ ഇങ്ങനെ നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും, സ്വലാത്ത് നമ്മളിങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോ. ചുരുക്കി പറഞ്ഞാൽ പലവിധ അമലുകളിലൂടെ കിട്ടുന്ന നേട്ടങ്ങൾ നമുക്ക് സ്വലാത്തിലൂടെ നേടിയെടുക്കാൻ കഴിയുമെന്നുള്ളതാണ്. ഹബീബായ തങ്ങൾ പറഞ്ഞു, എന്റെ മേൽ ഒരാൾ സ്വലാത്ത് ചൊല്ലുന്നു മുഖ്ലിസം മിൻ ഖൽബിഹി, മനസ്സാന്നിധ്യത്തോടുകൂടെ ആത്മാർത്ഥതയോടുകൂടെ എന്റെ മേൽ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ സ്വല്ലല്ലാഹു ബിഹാ അശറ, സല്ലല്ലാഹു ബിഹാ അശറ സലവാത്ത്, അവന് വേണ്ടി അല്ലാഹു തആല പത്ത് സ്വലാത്ത് ചൊല്ലുന്നതാണ്. മുഖ്ലിസം മിൻ ഖൽബിഹി, ആത്മാർത്ഥമായ മനസ്സോടുകൂടെ എന്റെ മേൽ സ്വലാത്ത് ചൊല്ലിയാൽ അവന്റെ മേൽ അല്ലാഹു തആല പത്ത് സ്വലാത്ത് ചൊല്ലും എന്ന് മാത്രമല്ല, ഇഖ്ലാസോടുകൂടെയാണ് സ്വലാത്ത് ചൊല്ലുന്നതെങ്കിൽ റഫഅല്ലാഹു ലഹു ബിഹാ അശറ ദറജാത്ത്, പത്ത് പദവികൾ അല്ലാഹു തആല അതുകൊണ്ട് ഉയർത്തി കൊടുക്കുമെന്നാണ്. പത്ത് സ്വലാത്ത് ചൊല്ലുമെന്ന് മാത്രമല്ല, പത്ത് പദവികൾ ഉയർത്തും. കതബല്ലാഹു ലഹു ബിഹാ അശറ ഹസനാത്ത്, പത്ത് നന്മകളും എഴുതും, പത്ത് തിന്മകളും മായ്ച്ചു കളയും. പലവിധ അമലുകൾ ചെയ്യുമ്പോൾ കിട്ടുന്നതായ നേട്ടം സ്വലാത്തിലൂടെ നമുക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ്. ഒരുപാട് ഒരുപാട് കാര്യങ്ങളല്ലേ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നത്. മാത്രമല്ല, മൻ സല്ല അലയ്യ മിഅത മറ, ആരെങ്കിലും എന്റെ മേൽ നൂറ് സ്വലാത്ത് ഒരു ദിവസം ചൊല്ലുന്നുണ്ട് എങ്കിൽ ഖളല്ലാഹു ലഹു മിഅത ഹാജ, അവന് വേണ്ടി നൂറ് ആവശ്യങ്ങൾ അല്ലാഹു തആല അതുകൊണ്ട് വീട്ടിക്കൊടുക്കുമെന്നാണ്. നൂറ് സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ നൂറ് ആവശ്യങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് വേണ്ടി വീട്ടിക്കൊടുക്കുന്നതാണ്. സബ്ഈന മിൻഹാ ഫിൽ ആഖിറ, അതിൽ എഴുപത് ആവശ്യങ്ങൾ ആഖിറത്തിലെ ആവശ്യങ്ങളാണ്. വസലാസീന ഫിദ്ദുനിയാ, മുപ്പത് ആവശ്യങ്ങൾ ദുനിയാവിലെയാണെന്ന് സയ്യിദുൽ വറ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാ. നൂറ് സ്വലാത്ത് ചൊല്ലിയാൽ നൂറ് ആവശ്യങ്ങൾ വീട്ടിൽ കൊടുക്കുമെന്നത്. സബ്ഈന ഫിൽ ആഖിറ, അതിൽ എഴുപത് ആവശ്യങ്ങളും പരലോകത്തെയാണ്. മുപ്പത് ആവശ്യങ്ങൾ ദുനിയാവിലെയും അവനിക്ക് വീട്ടിൽ കൊടുക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അപ്പോ പലവിധ അമലുകളിലൂടെ നമുക്ക് കിട്ടുന്ന നേട്ടങ്ങൾ സ്വലാത്തിലൂടെ കിട്ടുന്നു എന്നുള്ളതാണ്. ഹബീബായ തങ്ങളെ നാം മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ ദുനിയാവിന്റെയും പരലോകത്തിന്റെയും വിഷമങ്ങളിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാനുള്ള മാർഗമാണ്.
അതല്ലേ മാനസികമായിട്ടുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ് എന്ന് പറഞ്ഞാൽ, ദുനിയാവിലുണ്ടാകുന്ന പ്രയാസങ്ങൾ, ആഖിറത്തിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, ഇതിലെല്ലാം സ്വലാത്ത് നമുക്ക് പരിഹാരമാണ്. അല്ലാഹു തആല നമ്മെ സ്വീകരിക്കുമാറാകട്ടെ. ബഹുമാനികളെ, സ്വലാത്ത് മുറുകെ പിടിക്കുക എന്നുള്ളതാണ്. ഒരിക്കൽ മഹാനായ സുഫിയാൻ സൗരി റളിയല്ലാഹു തആല അൻഹു കഅബ ശരീഫ് തവാഫ് ചെയ്തുകൊണ്ടിരിക്കുമ്പോ ഒരു മനുഷ്യനെ ശ്രദ്ധയിൽപ്പെടുകയാണ്. സുഫിയാൻ സൗരി റളിയല്ലാഹു തആല അൻഹു കഅബ തവാഫ് ചെയ്തുകൊണ്ടിരിക്കുമ്പോ ഒരു മനുഷ്യനെ ശ്രദ്ധയിൽപ്പെടുകയാണ്. ലാ യർഫഉ ഖദമൻ വലാ യളഉ ഖദമൻ ഇല്ലാ വഹുവ യുസല്ലി അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ മനുഷ്യൻ എന്താ ചെയ്യുന്നതെന്നറിയോ? കാൽപാദം ഉയർത്തി അടുത്ത കാല് വെക്കുന്നതിനിടയിൽ ഒരു സ്വലാത്ത് അദ്ദേഹം ചൊല്ലുന്നുണ്ട്. ഒരു കാൽപാദം ഉയർത്തുന്നു, ആ കാൽപാദം അടുത്തിങ്ങനെ വെക്കുന്ന സമയത്ത് എന്ത് ചെയ്യുന്നു? സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. സുഫിയാൻ സൗരി റളിയല്ലാഹു തആല അൻഹു ദീർഘനേരം അദ്ദേഹത്തെ വീക്ഷിച്ചു. വേറെ ഒരു തസ്ബീഹും ചൊല്ലുന്നില്ല, ഇസ്തിഗ്ഫാർ ചൊല്ലുന്നില്ല, വേറെ തക്ബീറുകളൊന്നും ചൊല്ലുന്നില്ല. ഓരോ കാൽപാദം എടുത്തുയർത്തി വെക്കുന്നതിനിടയിൽ ഹബീബായ നബിയുടെ മേൽ സ്വലാത്ത് മാത്രമാണ് ഈ മനുഷ്യൻ ചൊല്ലുന്നത്. സുഫിയാൻ സൗരി റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തിന്റെ തവാഫ് പൂർത്തിയായതിനു ശേഷം അദ്ദേഹത്തിന്റെ അടുക്കൽ ചെന്നുകൊണ്ട് ചോദിക്കുകയാണ്, മനുഷ്യ, നിങ്ങൾ തവാഫിനിടയിൽ സ്വലാത്ത് മാത്രം ചെല്ലുന്നതായിട്ടാണല്ലോ എന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. തവാഫിന്റെ സമയത്ത് അദ്കാറുകളും സലവാത്ത് സലാമുകളും മാത്രമല്ല, ദുആകളെല്ലാം അധികരിപ്പിച്ചു കഴിഞ്ഞാൽ അത് ഏറ്റവും ഉത്തമമാണല്ലോ. എന്തുകൊണ്ട് നിങ്ങൾ സ്വലാത്തിൽ മാത്രമായിട്ട് കൂടിയെന്ന് സുഫിയാനു സൗരി റളിയല്ലാഹു തആല അൻഹു ഈ മനുഷ്യനോട് ചോദിക്കുന്ന സമയത്ത് അദ്ദേഹം തിരിച്ചു ചോദിക്കുകയാണ്, നിങ്ങൾ ആരാണ്? ആരാണ് എന്ന് ചോദിച്ചപ്പോ സുഫിയാൻ സൗരി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ഞാൻ സുഫിയാനാണ്, സുഫിയാൻ സൗരിയാണ്. എല്ലാവർക്കും അറിയാവുന്ന മഹാപണ്ഡിതനാണ് സുഫിയാൻ സൗരി റളിയല്ലാഹു തആല അൻഹു. ഈ മനുഷ്യൻ പറഞ്ഞു, അങ്ങയോട് ഞാൻ എന്റെ രഹസ്യം വെളിവാക്കാം. കാരണം എന്റെ രഹസ്യം വെളിവാക്കാൻ എല്ലാവരോടും കഴിയില്ല, കാരണം എല്ലാവരും അത് ഉൾക്കൊള്ളുകയില്ല. സുഫിയാൻ സൗരിയാണ് അങ്ങ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇതെന്ത് ചെയ്യാം, അങ്ങയോട് പറയാം. കാരണം അങ്ങ് ഇത് ഉൾക്കൊള്ളുന്ന ആളാണ് എന്നെനിക്കും അറിയാം. അതുകൊണ്ട് തന്നെ സുഫിയാൻ സൗരി റളിയല്ലാഹു തആല അൻഹുവിനോട് ഈ മനുഷ്യൻ പറയുകയാണ്, എന്തുകൊണ്ടാണ് തവാഫ് ചെയ്യുന്ന സമയത്ത് ഞാൻ സ്വലാത്ത് അധികരിപ്പിക്കാനുള്ള കാരണമെന്നറിയുമോ? ഞാനും എൻ്റെ പിതാവും ഒരിക്കൽ ഹജ്ജിന് ഇവിടെ വന്നിരുന്നു. ഞാൻ എൻ്റെ പിതാവിനോടൊപ്പം ഹജ്ജിന് വന്നിരുന്നു. ഹജ്ജിന് വന്ന സമയത്ത് ഹജ്ജ് പൂർത്തീകരിക്കുന്നതിന് മുമ്പ് എൻ്റെ പിതാവ് മരണപ്പെട്ടു പോയി. ഹജ്ജ് ചെയ്യാൻ വന്നതാണ്, പക്ഷേ ഹജ്ജ് ചെയ്യുന്നതിന് പൂർത്തി അമലുകൾ പൂർത്തീകരിക്കുന്നതിന് മുമ്പ് എൻ്റെ പിതാവ് മരണപ്പെട്ടു. ഏറ്റവും സുന്ദരമായ അമൽ ചെയ്യാൻ വേണ്ടി വന്നതാണല്ലോ, നല്ല ഒരു മരണമാണല്ലോ വരിക്കുക എന്ന് വിചാരിച്ചു. പക്ഷേ എൻ്റെ പിതാവ് മരണപ്പെട്ടതിന് ശേഷം പിതാവിന്റെ അടുക്കൽ ഞാൻ ചെന്ന് നോക്കുന്ന സമയത്ത് മുഖം വിവർണമായിരിക്കുകയാണ്, കറുത്ത് ഇരുണ്ട് മുഖം വിവർണമായിരിക്കുകയാണ്. എന്തോ അദാബിന്റെ ലക്ഷണങ്ങൾ കണ്ടിട്ട് പ്രയാസം ഭവിച്ചതുപോലെ ആ മുഖത്ത് നിന്ന് അടയാളങ്ങൾ വായിച്ചെടുക്കാൻ, അങ്ങനെ മനസ്സിലാക്കാൻ കഴിയുകയാണ്. ഈ സമയത്ത് ഞാൻ മാനസികമായിട്ട് വളരെയധികം പ്രയാസപ്പെട്ടു, വളരെയധികം ബുദ്ധിമുട്ടി. കുറെ നേരം ഞാൻ അങ്ങനെ ഇരുന്നു. റബ്ബേ, ഹജ്ജ് ചെയ്യാൻ വേണ്ടിയാണല്ലോ ഞങ്ങൾ വന്നത്, എൻ്റെ ഉപ്പ മരണപ്പെട്ടിരിക്കുകയാണ്. മുഖത്തേക്ക് നോക്കുമ്പോൾ ഈമാനിന്റെ അടയാളങ്ങളൊന്നുമില്ലല്ലോ, എന്തൊരു പ്രയാസമാണിത് എന്നിങ്ങനെ ഞാനിങ്ങനെ വിഷമത്തോടുകൂടെ ഇരുന്നു. കുറെ നേരം ഇരുന്നപ്പോൾ വിഷമത്തോടുകൂടെ തന്നെ എൻ്റെ കണ്ണുകൾ അടഞ്ഞുപോയി. ഞാനങ്ങനെ ചെറുതായി മയക്കത്തിലേക്ക് വീണു, ഉറങ്ങിപ്പോയി. ആ സമയത്ത് സ്വപ്നത്തിൽ ഞാൻ ദർശിക്കുകയാണ്, സുന്ദരനായ ഒരു മനുഷ്യൻ വരികയാണ്, എൻ്റെ ഉപ്പയുടെ അടുക്കലേക്ക് വരികയാണ്. മയ്യത്ത് മൂടിയിരിക്കുന്ന ആ മൂടുപടമൊന്ന് മാറ്റിക്കൊണ്ട് ഉപ്പയുടെ മുഖത്തേക്ക് എന്തോ ഒന്ന് ചെറുതായി ഒന്ന് ഊതുകയാണ്. ശേഷം മൂടുപടം പഴയതുപോലെ മൂടിക്കൊണ്ട് ആ മനുഷ്യനങ്ങനെ മടങ്ങുകയാണ്. സുന്ദര കോമളനായ ആ മനുഷ്യൻ മടങ്ങുന്ന സമയത്ത് ഞാൻ ചെന്നുകൊണ്ട് ചോദിക്കുന്നു, നിങ്ങളാരാണ്? നിങ്ങളാരാ? ഇത്രയും സുന്ദരനായ ഒരാളെ ഞാൻ കണ്ടിട്ടില്ലല്ലോ, നിങ്ങളാരാ? ആ സമയത്ത് ആ രൂപം പറയുകയാണ്, അന മുഹമ്മദ് ഇബ്നു അബ്ദില്ലാഹ്, ഞാൻ അബ്ദുള്ളയുടെ പുത്രൻ മുഹമ്മദാണ്. സാഹിബുൽ ഖുർആൻ, ഖുർആൻ ശരീഫ് എന്റെ മേൽ ഇറക്കപ്പെട്ട മുഹമ്മദ് നബിയാണ് ഞാൻ. എന്തേ അങ്ങ് ഇവിടെ വന്നിരിക്കുന്നത്? സ്വപ്നത്തിൽ ഈ മനുഷ്യൻ കാണുകയാണ് ഹബീബായ നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വപ്നത്തിൽ നമ്മുടെ നേതാവിനെ കാണുമെന്നതിന് വേറെ തെളിവുകളൊന്നും വേണ്ടല്ലോ, ഹദീസുകളിലൂടെ നാം മനസ്സിലാക്കിയിട്ടുള്ളതാണല്ലോ. ഹബീബായ തങ്ങൾ തങ്ങളോട് ചോദിക്കുകയാണ്, അങ്ങിവിടെ വരാനുള്ള കാരണമെന്താണ്? ആ സമയത്ത് തങ്ങൾ പറയുന്നു, ഇന്ന വാലിദക മുസ്രിഫൻ അലാ നഫ്സിഹി.
അങ്ങയുടെ പിതാവ് ഒരുപാട് ദോഷങ്ങൾ ചെയ്തിട്ടുണ്ട്, അമലുകൾ ചെയ്തിട്ടുണ്ട്, ശരി തന്നെയാണ്, നിസ്കാരങ്ങളൊക്കെ കൃത്യമായിരുന്നു. പക്ഷേ ഒരുപാട് ദോഷങ്ങൾ അവരുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയിരുന്നു. എന്നാലും വലാകിൻ യുക്സിറു സ്വലാത്ത അലയ്യ, അങ്ങയുടെ പിതാവിന് വേറൊരു സ്വഭാവവും കൂടി ഉണ്ടായിരുന്നു. എന്ത്? എന്റെ മേൽ ധാരാളം സ്വലാത്ത് ചെല്ലുന്ന ആളായിരുന്നു അങ്ങയുടെ പിതാവ്. തിന്മകൾ ചെയ്യുന്ന ആളായിരുന്നു, പക്ഷേ എന്റെ മേൽ ധാരാളം സ്വലാത്ത് ചെല്ലുന്ന ആളായിരുന്നു. ഫലമ്മാ നസല, മരണത്തിനോട് അടുക്കുന്ന സമയത്ത് ഇസ്തഗാസ ബീ, എന്നോട് അദ്ദേഹം സഹായം തേടിയിട്ടുണ്ട്. എന്നോട് അദ്ദേഹം സഹായം തേടി. വഅന ഗിയാസുൽ ലിമൻ അക്സറ സ്വലാത്ത അലയ്യ, ആ മനുഷ്യരോട് ഹബീബായ തങ്ങൾ പറയുകയാണ്, അന ഗിയാസുൻ, ഞാൻ സഹായിയാണ്. ആർക്ക്? ലിമൻ അക്സറ സ്വലാത്ത അലയ്യ, എന്റെ മേൽ ധാരാളം സ്വലാത്ത് ചെല്ലുന്നവനിക്ക് ഞാൻ സഹായിയായിട്ട് വരുന്നതാണെന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്റെ സ്വപ്നത്തിൽ എന്നോട് പറഞ്ഞതാണ്. ഉറക്കത്തിൽ നിന്നും ഉണർന്ന സമയത്ത് ഞാൻ പിതാവിന്റെ അടുക്കൽ ചെന്ന് നോക്കുമ്പോ ഈമാൻ കൊണ്ട് പ്രശോഭിതമായ മുഖത്തെയാണ് എനിക്ക് കാണാൻ കഴിഞ്ഞതെന്ന് ഈ മനുഷ്യൻ പറയുന്നു. തംബീഹുൽ ഗാഫിലിൻ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ ഈ സംഭവം നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അന്ന് മുതൽ അന്ന് മുതൽ എന്റെ നടത്തത്തിലും ഇരുത്തത്തിലുമെല്ലാം ഹബീബായ തങ്ങളുടെ മേൽ ഞാൻ സ്വലാത്ത് ചൊല്ലുകയാണ്. അതുകൊണ്ടാണ് തവാഫ് ചെയ്യുന്ന ഈ സമയത്തും സയ്യിദായ ഹബീബായ തങ്ങളുടെ മേൽ ഞാൻ സ്വലാത്തിന് വേണ്ടി സമയം വിനിയോഗിച്ചതെന്ന് ഈ മനുഷ്യൻ സുഫിയാൻ സൗരി റളിയല്ലാഹു തആല അൻഹുവിനോട് പറയുകയാണ്. ബഹുമാനികളെ, സ്വലാത്തിനെ മുറുകെ പിടിച്ചവർക്ക് എവിടെയാ പരാജയം? മരിക്കുന്ന സമയത്ത് സഹായം കിട്ടുമെന്നതിന് ഒരു സംശയവും വേണ്ട. മരണത്തിന് ശേഷവും നമ്മെ സഹായിക്കാൻ ആർക്കാ കഴിയുക? സിറാത്ത് എന്ന പാലത്തിലേക്ക് നാം കാലെടുത്തു വെക്കുമ്പോ ആ സിറാത്ത് എന്ന പാലത്തിന്റെ അടുക്കലിരുന്നു കൊണ്ട് അല്ലാഹുമ്മ സല്ലിം, അല്ലാഹുമ്മ സല്ലിം, അല്ലാഹുമ്മ സല്ലിം, റബ്ബേ ഈ മനുഷ്യനെ നീ രക്ഷപ്പെടുത്ത്, ഈ മനുഷ്യനെ രക്ഷപ്പെടുത്ത് എന്ന് പറയാൻ കഴിയുന്നത് ആർക്ക് മാത്രമേ ഉള്ളൂ? ഹബീബായ തങ്ങൾക്ക് മാത്രമേ ഉള്ളൂ. കാരണം എല്ലാവരും അവരുടെ രക്ഷയ്ക്ക് വേണ്ടി മാത്രം ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന സാഹചര്യമാണ് ഇത് മഹ്ശറയിലെ അവസ്ഥ. സിറാത്ത് എന്ന പാലത്തിലേക്ക് കടക്കുമ്പോ, നമ്മൾ കടക്കുമ്പോ അല്ലാഹുമ്മ സല്ലിം അല്ലാഹുമ്മ സല്ലിം എന്ന് പറഞ്ഞുകൊണ്ട് സിറാത്ത് എന്ന പാലത്തിന്റെ അടുക്കലുള്ളത് നമ്മുടെ നേതാവ് മാത്രമാണ്. നമ്മെ അവിടെ ഹബീബായ തങ്ങൾ ഓർക്കണമെങ്കിൽ ദുനിയാവിൽ ആ ഹബീബായ തങ്ങളെ നമ്മളും ഓർക്കുക എന്നുള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല രീതിയിൽ തന്നെ സ്വലാത്തിനെ ജീവിതത്തിൽ മുറുകെ പിടിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവതി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.